പെയ്ഡ് വള്ളസദ്യ നടത്താനുള്ള തീരുമാനത്തിൽ നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പിന്മാറി. ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന്റെ കടുത്ത എതിർപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ പള്ളിയോട സേവാ സംഘം ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്. കഴിഞ്ഞ ദിവസം ആ തിരുവനന്തപുരത്ത് ഒരു ചർച്ചയ്ക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭാരവാഹികളെ വിളിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുത്തില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്ത് പോയിരുന്നു, പിന്നീട് എന്താണ് സംഭവിച്ചത്?
ഞങ്ങൾ പങ്കെടുക്കാഞ്ഞ മറ്റു കാര്യങ്ങളൊന്നുമല്ല, പങ്കെടുക്കാനായിട്ട് തന്നെ പോയതാണ്. അവിടെ ചില കണ്ടീഷൻസ് പറഞ്ഞുകൊണ്ട്, പ്രീ കണ്ടീഷൻസ് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കയറിയില്ല. ലിമിറ്റഡ് ആളെ കയറാൻ പാടുള്ളൂ. മറ്റ് ഞങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട അഞ്ച് പേരാണ് ഞങ്ങൾ ചെന്നത്. പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ വൈസ് പ്രസിഡന്റ്, ഫുഡിൻ്റെ രണ്ട് ചുമതലയുള്ള ആൾക്കാർ, അവർ തന്നെയാണ് സംസാരിക്കേണ്ടത്. അപ്പം അതിനകത്തൊരു വിഭാഗീയത ഉണ്ടായപ്പോൾ ഞങ്ങൾ പിന്നെ അതിനകത്ത് പങ്കെടുക്കണ്ടെന്ന് വിചാരിച്ചു. കാര്യങ്ങൾ അവരോട് ഫോണിൽ സംസാരിച്ചിട്ടാണ് പോകുന്നത്.
ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ പെയ്ഡ് വള്ളസദ്യയിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു. അവർ പറയുന്നത് ആറന്മുള ക്ഷേത്ര കോമ്പൗണ്ടിനകത്തൊരു സംഘർഷത്തിന് അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാധ്യതയുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും അതില്ല എന്നുള്ള ഞങ്ങൾ തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ദിവസം തന്നെ അവർ നടത്തിയല്ലോ. അവർ സംഘർഷം ഉണ്ടാക്കാതിരിക്കാനാണെങ്കിൽ ആദ്യ ദിവസം തന്നെ പിൻവലിക്കേണ്ടിയായിരുന്നു. അപ്പോൾ ആ പറഞ്ഞതിൽ യാതൊരു യാഥാർത്ഥ്യവുമില്ല. ഞങ്ങളത് കാണിച്ചു കൊടുത്തു. ഞങ്ങൾ സംഘർഷമില്ലാതെ ഇത് കൊണ്ടുപോകും, ഞങ്ങളൊരു കാരണവശാലും ക്ഷേത്രത്തിൽ പ്രകോപനമൊന്നും ഉണ്ടാക്കില്ല, അതുപോലെ ആഹാരം കഴിക്കാൻ വന്നവരോട് നേരിട്ട് യാതൊന്നും സംസാരിച്ചില്ല. പക്ഷേ തുടരരുത്, തുടർന്നാൽ ബുദ്ധിമുട്ടാവും. അന്നേരം പ്രകടനം നമ്മൾ ഇതുപോലുള്ള ഒരു പ്രകോപനം ഉണ്ടാക്കത്തില്ലായിരുന്നു. ഞങ്ങളിവിടെ കയറിയിരുന്നുണ്ടേനി, അത്രേ ഉള്ളൂ. ആ ഊണങ്ങ് പോയിനി.
ദേവസ്വം ബോർഡ് പറയുന്നത് കേരളത്തിലെമ്പാടും ആളുകൾ, ഭക്തർ ഈ ഒരു വള്ളസദ്യ കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത് പരമ്പരാഗത രീതിയിൽ, അതായത് നമ്മളൊരു വഴിപാട് എന്നുള്ള രീതിയിൽ നടത്തുന്നതുകൊണ്ട് കൂടുതൽ ആൾക്കാർക്ക് ഇത് കഴിക്കാൻ അവസരം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അവർ പെയ്ഡ് വള്ളസദ്യ നടത്തിയതെന്നാണ്. അത് യാഥാർത്ഥ്യമാണോ? അത്
ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കേരളത്തിലെ മുഴുവൻ ആൾക്കാർക്കും കൊടുത്തു തീർക്കാൻ പറ്റുകയില്ല. ഓരോ വർഷമായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആൾക്കാർ വരികയും അതിനകത്ത് പങ്കെടുക്കുകയും ചെയ്യുക, അല്ലാതെ ഒറ്റ വർഷം കൊണ്ട് ഇത് കേരളത്തിലെ രണ്ട് കോടി ജനങ്ങൾക്കും കൊടുക്കാവുന്നൊരു ധാരണ നമുക്കില്ല. അതേസമയം പലപ്പോഴായിട്ടിപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. ഇനിയുള്ള അവസരങ്ങളുമുണ്ട്. അതുപോലെ ഇതിനകത്ത് പെയ്ഡ് സദ്യ എന്ന് പറഞ്ഞാൽ ഹോട്ടൽ പോലെ നടത്തരുതെന്ന് മാത്രമേ പള്ളിയോട സേവാ സംഘം പറഞ്ഞുള്ളൂ. അവർക്ക് താല്പര്യം അവർക്ക് പുറത്ത് നടത്താം. അല്ലെങ്കിൽ ഞങ്ങൾ കെ എസ് ആർ ടി സിക്ക് നടത്തുന്ന പോലെ അവർ ഞങ്ങളെ ഏൽപ്പിച്ചിരുന്ന് നടത്തിയതിനെ അതൊന്നുമല്ല അവരാവശ്യപ്പെടുന്നത്. അകത്ത് പണം കൊടുത്ത് അത് വാങ്ങിക്കുക, അതിൻ്റെ പണം ഞങ്ങൾക്ക് കയ്യിലെ മാറിത്തരുമെന്ന് പറയുമ്പോൾ അതൊരു സാങ്കേതികമായ പ്രശ്നമുണ്ട്. ചില കേസുകൾ കോടതി നിലവിലുണ്ട്. അതും കൂടെയൊക്കെ പരിഗണിച്ചാണ് ഞങ്ങൾ അത്തരം ഇടപാടുകൾ വേണ്ടാന്ന് വെച്ചത്. ഇനിയാണെങ്കിലും ഒരു കാരണവശാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഞങ്ങൾ വള്ളസദ്യ ചെയ്യുന്ന കാലയളവിൽ അതിനകത്ത് ഇതുപോലുള്ള പെയ്ഡ് സദ്യകളോ വള്ളസദ്യയുടെ പേരെന്നോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല.
ഇപ്പോൾ കാസർഗോഡോ അല്ലെങ്കിൽ കൊച്ചിയിലോ അല്ലെങ്കിൽ പാലക്കാടോ ഉള്ള വിവിധ ജില്ലകളിലുള്ള ആർക്കെങ്കിലും aranmula vallasadya കഴിക്കണമെന്നൊരു ആഗ്രഹം മനസ്സിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് മാർഗം?
അത് രണ്ട് മൂന്ന് മാർഗങ്ങളുണ്ട്. ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് അവർക്ക് വഴിപാട് നടത്താൻ പ്രാപ്തിയുള്ളവരാണെങ്കിൽ അങ്ങനെ വരാം. എന്നിട്ട് അവരൊരു നൂറ്റി ഇരുപതോ നൂ ഇരുന്നൂറ്റമ്പത് എത്ര സദ്യ വേണമെങ്കിലും അവർക്ക് ബുക്ക് ചെയ്ത് ആ രീതി ചെയ്യാം. കുറച്ച് ഇപ്പോൾ ചിലവ് കൂടുന്നു. അപ്പോൾ കരക്കാരെ കൂടെ സഹകരിപ്പിച്ച് നടത്തുന്നു, അതൊരു മാർഗം. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത് K S R T C വഴി അവർക്ക് വരാം. K S R T C പല സ്ഥലത്തുനിന്ന് ബസ് അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്.
അതും ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആളുകൾ ഒരു വർഷം ഇവിടെ വരുന്നുണ്ട്. ദിവസം അഞ്ച് എട്ട് ബസ്സിൽ കുറയാതെ വരുന്നുണ്ട് പല കേന്ദ്രം, കാസർഗോഡ്, കണ്ണൂരിൽ നിന്നൊക്കെയാണ് വരുന്നത്. മൂന്നാമത്തെ മാർഗം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റായിട്ട് പള്ളി പള്ളിയോട സേവാ സംഘത്തിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഉള്ള ദിവസം, അത് ലിമിറ്റഡാണ്, ദിവസം ഒരു നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് വരെ ഉള്ളൂ. അതിനകത്ത് കയറി പണം അടച്ച് അവർക്ക് ഈ സദ്യയിൽ പങ്കെടുക്കാനുമുള്ളൂ.
ലിമിറ്റഡ് എന്നുള്ളത് നമുക്ക് അതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുമോ? സമീപ ഭാവിയിലെങ്കിലും അങ്ങനെ ആലോചിക്കുന്നുണ്ടോ?
അത് അസാധാരണമായിട്ട് വർദ്ധിപ്പിക്കുന്നത് ശരിയല്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ സ്പേസ്, അതായത് ഈ ഒരു മണിക്കൂർ കൊണ്ട് തീരത്തക്ക മാതിരി. ഇപ്പോൾ ഭക്ഷണം നെടുകെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നാല് മണി വരെ കൊടുക്കുന്നൊരു അരോചകമാണ്. അവർക്ക് ആദ്യം തന്നെ കൃത്യസമയത്ത് കിട്ടണം, പലയിടത്തു നിന്ന് വരുന്നതാണ്. അവർക്കിത് കാണുകയും വേണം. അതായത് സെയിം ടൈം അവർക്കകത്ത് പോയി ഇതെല്ലാം കണ്ട് ആസ്വദിച്ച ശേഷം വേണം വന്ന് സദ്യ ഉണ്ണാൻ. അപ്പോൾ എങ്ങനെയായാലും പന്ത്രണ്ടര ആയിട്ടേ അവരെ ഇവിടെ കിട്ടത്തുള്ളൂ. അപ്പോൾ പന്ത്രണ്ടരയ്ക്ക് ഒന്നരയ്ക്ക് ഇടയ്ക്ക് നിർത്താവുന്ന മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ചില ദിവസം നമുക്ക് മുന്നൂറോ ഇരുന്നൂറോ ഒക്കെ എടുക്കാൻ പറ്റും, ചില ദിവസം നൂറിൽ കൂടുതൽ എടുക്കാൻ പറ്റില്ല.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ ഒരു തീരുമാനം, അതായത് പെയ്ഡ് വള്ളസദ്യയിൽ നിന്ന് പിന്മാറുന്നു എന്നൊരു തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നു അല്ലേ?
പെയ്ഡ് സദ്യ നടത്തുന്നതിൽ നിന്ന് അവരൊരു തീരുമാനമെടുത്ത് വളരെ പക്വതയാർന്ന തീരുമാനമാണ്. ഞങ്ങളത് സ്വാഗതം ചെയ്യുന്നു, അനുമ അഭിനന്ദിക്കുന്നു. ഞങ്ങൾ അവരുമായിട്ട് യാതൊരു അഭിപ്രായ വ്യത്യാസവും വേറൊരു കാര്യത്തിലുമില്ല. ഞങ്ങൾ വളരെ യോജിച്ചായിരിക്കും പോകുന്നത്, ഇപ്പോഴും യോജിച്ചാണ് പോകുന്നത്. ഇനിയുള്ള കാര്യത്തിൽ അത് പോകും. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുതെന്ന് മാത്രമേ ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ.
പെയ്ഡ് വള്ളസദ്യ സംബന്ധിച്ച് ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചിന്തിക്കരുത്, അങ്ങനെ ഒരു വാക്കാണ് ആറന്മുള പള്ളിയോട സേവാ സംഘം വ്യക്തമാക്കുന്നത്. ഈ Aranmula Vallasadya അത് പരമ്പരാഗത രീതിയിൽ വിശ്വാസ പ്രമാണങ്ങൾ അനുസരിച്ച് മാത്രം നടത്തണമെന്നൊരു നിലപാടാണ് ആറന്മുള പള്ളിയോട സേവാ സംഘത്തിന് ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman in reporter Pathanamthitta.